നമസ്കാരം. കോൺഗ്രസിനകത്തും തലതെറിച്ചവന്മാരുടെ അയ്യര് കളിയാണ് സുഹൃത്തുക്കളെ, അയ്യര് കളിയാണ്. ഓസിന് മുഖ്യമന്ത്രിയാവാൻ വേണ്ടി നടക്കുന്ന നമ്മളെ സതീശന് ഇരുട്ടടി കിട്ടിയെന്ന് വേണമെങ്കിൽ പറയാം. കഴിഞ്ഞ ദിവസമാണ് palode ravi കോൺഗ്രസിനെ കുറിച്ച് കൃത്യമായിട്ടുള്ളൊരു കാര്യം മറ്റൊരു കോൺഗ്രസ്സുകാരൻ്റെ അടുത്ത് രഹസ്യമായിട്ട് ഫോണിൽ കൂടെ വിളിച്ചു പറഞ്ഞത്. പക്ഷേ കോൺഗ്രസ്സുകാരാണല്ലോ, കാലുവാരാനും കുത്തിത്തിരിപ്പുണ്ടാക്കാനും മിടുക്കന്മാരാണല്ലോ. അതുകൊണ്ടാണ് ആ കോൺഗ്രസ്സുകാരൻ palode രവിയുടെ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം കേരളത്തിൽ അടപടലം തേയാൻ പോകുന്നു എന്നുള്ള ആ സത്യകഥ തുറന്നു പറച്ചിൽ അതിനെ ഉടനടിയെടുത്ത് മാധ്യമങ്ങളുടെ മുമ്പിലേക്ക് അങ്ങ് ഇട്ടുകൊടുത്തത്. സംഭവം ആ കോൺഗ്രസ്സുകാരനൊന്നാളാവാൻ വേണ്ടി ശ്രമിച്ചതാണ്. മാധ്യമങ്ങൾക്കിടയിലൊക്കെ ഇങ്ങനെ ഒരു എക്സ്ക്ലൂസീവ് വാർത്തയൊക്കെ അങ്ങ് ഇട്ട് കൊടുക്കുമ്പോൾ അവരിങ്ങനെ പിടിച്ചങ്ങ് പൊക്കി വയ്ക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ തേഞ്ഞൊട്ടിയതാരാണ്? ഈ പറയണ palode ravi തന്നെ. രഹസ്യമായിട്ട് കോൺഗ്രസ്സുകാരുടെ ഇടയിലുള്ള പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് സതീശൻ ഇവരെയൊക്കെ തഴയുന്നതിൻ്റെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ അതിന് ഐസായിട്ടൊരു കോൺഗ്രസ്സുകാരുടെ അടുത്ത് പറഞ്ഞ് ഫലിപ്പിക്കാൻ നോക്കിയതാണ്. സംഭവം തേഞ്ഞെന്ന് പറഞ്ഞ എട്ടിൻ്റെ പണി palode രവിക്കും കിട്ടി. ഓസിന് സതീശൻ ഇപ്പം മുഖ്യമന്ത്രിയാവാം, നാളെ മുഖ്യമന്ത്രിയാവാമെന്ന് വിചാരിച്ചിടത്ത് എല്ലാ പരിപാടികളും പൊളിയുകയും ചെയ്തു. ഇതാണ് നേരത്തെ പറയണത്, കോൺഗ്രസ്സുകാരെന്ന് പറഞ്ഞ ഭൂലോക ഉടായിപ്പളാണ്. ഇവിടെ കേൾക്കണത് അവിടെ പോയി പറയും, അവിടെ കേൾക്കണത് ഇവിടെ വന്ന് പറയും. എന്നിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് നിന്നിട്ട് എന്തിനാണ് നമുക്കൊന്ന് രക്ഷപ്പെടാം എന്ന് വിചാരിക്കുകയും ചെയ്യും. പക്ഷേ എട്ടിൻ്റെ പണി വാങ്ങിച്ചു കൂട്ടും. നേരത്തെ പറഞ്ഞതുപോലെ ഇരുട്ടടിയാണ് സതീശന് കിട്ടിയത്. കാര്യം ഇതുപോലെ സതീശൻ്റെ ഉടായിപ്പ് പരിപാടികൾ, മറ്റുള്ള മുതിർന്ന നേതാക്കന്മാരെ തഴയണ പരിപാടികൾ, ഈ പരിപാടികളൊക്കെ ഇപ്പോൾ palode ravi അടങ്ങുന്ന മുതിർന്ന നേതാക്കന്മാരൊക്കെ കണ്ടുപിടിച്ചു കഴിഞ്ഞു. ഇത് കണ്ടുപിടിച്ച സ്ഥിതിക്കാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് കോൺഗ്രസിന് ഇനി കേരളത്തിൽ വലിയ ഭാവിയില്ല, ഇന്ത്യക്കകത്ത് തീർന്നു, കേരളത്തിന് പുറത്തോട്ട് കോൺഗ്രസ് ഇല്ല, ആ അവസ്ഥയിലായി. ഇനി കേരളത്തിൽ മാത്രമാണ് അവിടെ ഇവിടെ എത്തിപ്പോലൊക്കെ ഉള്ളത്. അപ്പോൾ ഇനിയും കോൺഗ്രസിൻ്റെ മുന്നോട്ട് പോക്ക് കേരളത്തിൽ നടക്കൂല എന്ന് മുതിർന്ന നേതാക്കന്മാർക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് സുഹൃത്തുക്കളെ palode ravi, ഒരു കോൺഗ്രസ്സുകാരനായ palode ravi മറ്റൊരു കോൺഗ്രസ്സുകാരനായ വേറൊരാളോട് ഫോണിൽ വിളിച്ച് പറയുന്നു, നമുക്കിനി കേരളത്തിൽ രക്ഷയില്ല, നമ്മൾ തേഞ്ഞ്. ആ പറഞ്ഞ കാര്യം സംഭവം രഹസ്യമായിട്ട് കോൺഗ്രസ്സുകാരനല്ലേ പറഞ്ഞ് കളയാമെന്ന് വിചാരിച്ച് പറഞ്ഞതാണ്. പക്ഷേ പെട്ടെന്ന് പറഞ്ഞാൽ മതിയല്ലേ. ഇതെടുത്ത് മാധ്യമങ്ങൾക്ക് കൊടുത്ത് മാധ്യമങ്ങൾ ഇന്നലെ ആഘോഷമായിരുന്നു. palode ravi എയറിൽ, സതീശ എയറിൽ, കോൺഗ്രസ്സുകാർ മൊത്തത്തിൽ എയറിൽ. ഇങ്ങനെ ഏറിപ്പോയി തിരിച്ചു വരുമ്പോഴാണ് സതീശ അറിയണത് ഇനി മുഖ്യമന്ത്രിയാവാൻ പറ്റൂല കേരളത്തിൽ, തകർന്ന്, കേരളത്തിൽ കോൺഗ്രസ് തകർന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, തലതെറിച്ചവന്മാർ ഇപ്പം ഏറ്റവും കൂടുതലുള്ളത് കോൺഗ്രസിനകത്താണ്. ഒരു മുതിർന്ന നേതാവ് രഹസ്യമായി എന്തെങ്കിലും ഫോണിൽ കൂടെ വിളിച്ച് പറഞ്ഞാൽ അത് റെക്കോർഡ് ചെയ്ത് മാധ്യമങ്ങളെ കേൾപ്പിക്കാൻ കോൺഗ്രസ്സുകാർ കാണിക്കണ ആ മനസ്സ് കൈയടിച്ചേ പറ്റൂ.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.